അപ്പൊ നമ്മുടെ ഈ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ആണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അടിച്ച് കേറി വാ. അതെ, എല്ലാം റെഡി ആയിട്ടുണ്ട്. അമ്മേ ഇങ്ങോട്ട് വന്നേ.
എന്തുവാണ് ഇത് കോടി കുത്തി വെച്ചേക്കുന്നോ?
ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞായറാഴ്ചയാണ്, അതുകൊണ്ട് നമ്മൾ ഇന്ന് ഫുൾ അടുക്കള പരിപാടിയാണ്. അടുക്കള പരിപാടി പ്ലസ് കുറച്ച് shorts അല്ലേ?
അതെ,
ഞങ്ങൾ ഇന്ന് കുറച്ച് ബീഫൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ അടുക്കളയിൽ ഇന്ന് നമ്മൾ ബീഫ് കൊണ്ടങ്ങ് ആറാടുകയാണ്. അടിച്ച് കേറി വാ. ബീഫ് നമ്മൾ ഇപ്പൊ രാവിലെ വാങ്ങിച്ചോണ്ടിരുന്ന ഫ്രഷ് ബീഫ്. ഇതിനെ നമ്മൾ ഇനി നമ്മൾ തന്നെ പീസാക്കാൻ പോവാം. അതിന്റെ കൂട്ടത്തില് ആര്യ ഇവിടെ പച്ചമുളക് അരിയുന്നു, പച്ചമുളകും പോട്ടെ, സവാള, കൊച്ചുള്ളി എല്ലാം അരിയുന്നു.
പച്ചമുളകല്ല, കൊച്ചുള്ളി.
ഈ വീഡിയോ എടുത്ത് സഹായിക്കുന്ന ഇതാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ അമ്മയാണ് ഈ വീഡിയോ എടുത്ത് സഹായിക്കുന്നത്. അമ്മ ദാ നിൽക്കുന്നു. അമ്മ ഒരു ഹായ് കൊടുക്കാം, എല്ലാവർക്കും ഹായ് കൊടു.
Hi
hi. അപ്പൊ ഒരു ഹായ് കൊടു, ഹായ് കൊടു.
hi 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 hi.
ആ, അപ്പൊ നമ്മുടെ ബീഫ് കറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമുക്ക് തുടങ്ങാം. ഈ ബീഫ് ഇപ്പം ഞാൻ മുറിക്കുന്ന സമയം കൊണ്ട് ആര് beef curry ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും കട്ട് ചെയ്ത് എല്ലാം റെഡിയാക്കുന്നതായിരിക്കും. ഓക്കെ,
അതെ,
അപ്പം ബീഫ് മുറിച്ചിട്ട് ബാക്കി നമുക്ക് കാണിക്കാം. ബീഫ് മുറിക്കുന്നത് നമ്മൾ കാണിക്കുന്നില്ല. കത്തി, കടാര അങ്ങനെയുള്ള ആയുധങ്ങൾ കൊണ്ടുള്ള ഒരു പരിപാടി നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ.
ഞാൻ മുമ്പേ കത്തി കണ്ടു.
കൊച്ചു കുട്ടികളായാലും ഇത് അനുകരിക്കരുത്. ഓക്കെ, അപ്പൊ ഇത് കട്ട് ചെയ്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
കാണിച്ചു തരുമോ?
എന്താ അങ്ങനെ നമ്മള് ബീഫ് കട്ട് ചെയ്ത് കഴുകി കയറ്റി. ആര്യ ഇവിടെ ഇരുന്നിട്ട് ഇതാ എന്തി വേണ്ടതെല്ലാം അരിഞ്ഞ് കൂട്ടിപ്പെറുക്കി എല്ലാം വെച്ചിട്ടുണ്ട് ബീഫ് കറിക്കുള്ള.
ഇനി തേങ്ങ കൂടെ ഉള്ളൂ.
ഏത് ആ തേങ്ങ ഉള്ളൂ. അത് കഴിഞ്ഞ ഉടനെ നമ്മൾ beef curry ഉണ്ടാക്കാൻ പോകും. ഇത് ബീഫ് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ജസ്റ്റ് കുക്കറിലിട്ടിട്ട് നമുക്ക് വിസിലടിച്ചെടുക്കാം. മസാല അമ്മയെ കൊണ്ട് പുരട്ടിക്കണം. നമുക്ക് മസാലയും പൊടിയും ഒന്നും ഇടാൻ അറിയത്തില്ല. ഇതെല്ലാം കൂടെ ഇളക്കി നമ്മളിത് നേരെ വെച്ചിട്ട് അടുപ്പിലോട്ട് കയറ്റുക. കട്ട് ചെയ്തു അടുപ്പേ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വാ, ഇനി ഈ ബീഫ് കറിയുടെ കഴിക്കാനുള്ള കപ്പ നമുക്ക് വേവിക്കാനാ. അപ്പം വീഡിയോ എടുക്കുന്ന എന്റെ ഭാര്യ തന്നെ ആ കപ്പ പൊളിക്കുന്നതായിരിക്കും. നേരെ ഇതിങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് കപ്പ എടുത്തോ, കപ്പ എടുത്ത് പൊളിച്ചോ, എന്റെ ജോലി കഴിയും. കമോൺ, നമ്മള് അപ്പൊ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം അരിഞ്ഞെടുത്തു. നമ്മുടെ ചിക്കൻ beef curry റെഡിയാക്കുന്ന അമ്മയാണ്.
ചിക്കൻ അല്ല, ബീഫ്.
അപ്പം അമ്മയാണ് എണ്ണ ഒഴിക്കാൻ പോവാണ്. അമ്മ തുടങ്ങല്ലേ? നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല, നമ്മൾ കഴിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോ എടുക്കുന്ന ആള് വൈഫ് അവള് റെഡിയാക്കി കൊടുത്തോണ്ട് നമ്മളിത് ഇടാനായിട്ടുള്ള അടുത്ത കടുകാണെന്നാണ് തോന്നുന്നത്. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ റെഡിയാക്കി എടുക്കാൻ പോവാം.
കടുക് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, എന്താ തേങ്ങ കൊത്ത് എല്ലാം കൂടി ഇട്ട് ഒരു ഇളക്കാണ്. ഈ ഒരു ഇപ്പം അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ഇത് നമുക്കൊന്ന് വഴഞ്ഞു വരണം. എന്നിട്ടാണ് നമ്മൾ ബീഫും മസാലയെല്ലാം കൂട്ടുന്നത്. പഴയ ഷെഫാ, എനിക്കെല്ലാം അറിയാവുന്നത്.
ഉപ്പൊടി ഇട്ട്
ആ അമ്മയുടെ ഒരു ചെറിയ തന്ത്രം, ഉപ്പുപൊടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വഴന്ന് കിട്ടും. ഓക്കെ,
മഞ്ഞപ്പൊടി മല്ലിപ്പൊടിയാണ്.
നമ്മൾ മസാലക്കൂട്ട് ഇനി ഇടാൻ പോവാണ്. ഇപ്പൊ മല്ലപ്പൊടി. ആ ഹായ്,
മല്ലപ്പൊടിയല്ല, മല്ലിപ്പൊടി.
അത് ഇട്ടപ്പോ പറയാം.
അപ്പുറത്തെ വീട്ടില് കുഞ്ഞ് ഇതാ ഇവനെ കൂടെ കാണിക്കും. ഇങ്ങോട്ട് പോകാം. ഇതുണ്ട്. ഇവിടെ നമ്മൾ റെഡിയാക്കിയ കപ്പ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മഞ്ഞപ്പൊടി ആട്ടാ, വെള്ളം ഇതിനകത്ത് വീഴുന്നുണ്ടോ?
അയ്യോ സോറി സോറി സോറി, കണ്ടില്ല.
ഇതെന്താ പണിയാ കാണിക്കുന്നത്? മഞ്ഞപ്പൊടി ഇടുക, ഇളക്ക് കൊച്ചേ, ഇളക്കി ഇളക്കി.
മതി മതി, ആ ഇളക്കിക്കൊണ്ടിരിക്കുക.
മസാലപ്പൊടി ഇടാവേ.
ഇപ്പം മല്ലിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, മുളക് പൊടി ഇടാൻ പോവാം. പിന്നെ രണ്ട് കണക്കൊന്നും നമുക്കറിയത്തില്ല, കുക്കിംഗ് വീഡിയോ അല്ലേ ഇത്, അതുകൊണ്ട് നമ്മൾ കണക്കൊന്നും കാണിക്കില്ല.
എന്തെങ്കിലും കഴിക്കണം.
കറിക്ക് അനുസരിച്ചുള്ള ബീഫ് നമ്മൾ റെഡിയാക്കുക.
മസാലപ്പൊടി,
പക്ഷേ മസാല കൂട്ട് റെഡിയാക്കുക.
ബീഫിനുള്ളത്.
എന്താണ് എല്ലാം തെറ്റുവാണല്ലോ. ഇത് ഗരം മസാല അല്ലേ?
ഇത് ഗരം മസാല.
ഗരം മസാലപ്പൊടി.
അത് പിടിച്ചോണ്ട് ഇളക്ക്. അതിന് ഉള്ളത് തട്ടി താഴ്ന്നു തീർക്കളയാം.
അതെ,
എരിവ് വെള്ളത്തെ മുളക് പൊടി കേട്ടോ. എരിവുള്ള മുളക് പൊടി എനിക്ക് ഇടണം ഇച്ചിരൂടെ. എരിവ് വേണോ?
കുറച്ച് എരിവും കൂടി ഇരുന്നോട്ടെ.
അമ്മ ഇതിനാണോ
എരിവുള്ള മുളക് പൊടി മതി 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 മതി.
മതി. ഒന്ന് അങ്ങോട്ട് ഇളക്കും.
ഇതേ വീഡിയോ എടുക്കുന്നതിന് മുമ്പുണ്ടല്ലോ, ഇവളും അമ്മയും കിടന്ന് ഭയങ്കര സംസാരവും കാര്യങ്ങളൊക്കെ. ഇത് വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോ ഇവരുടെ വായില് രണ്ട് വലിയ ഉരുട്ടി വെച്ചേക്കോ,
ആ
ആര്?
എന്നിട്ട് വാ തുറന്ന് പിന്നെ മിണ്ടത്തില്ല ഇവരാരും.
ഇച്ചിരി വെള്ളം ഒഴിക്കാം.
വീഡിയോ കാണുമ്പോ ഇവർക്ക് ഭയങ്കര പേടി. അല്ലാത്തപ്പോ പറയും നമുക്ക് വീഡിയോ അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണം, മറിക്കണം.
നമുക്കിതല്ലേ വേവിച്ച് വെച്ചേക്കുന്ന ബീഫ്
വീഡിയോ ഓൺ ആയി കഴിഞ്ഞാൽ ആർക്കും ഒന്നുമില്ല. നമ്മൾ വേവിച്ച് വെച്ച ബീഫിന്റെ വെള്ളം അത് ഇതിനകത്തോട്ട് ഇളക്കി ഈ ചാറ് ഇങ്ങനെ ലൂസാക്കിയെടുക്കാം. മാറിന്നോ മാറിന്നോ, എല്ലാവർക്കും തെളിക്കും.
ഇവിടെ തെറിപ്പിച്ച് അവിടെ അങ്ങനെ തുടച്ച് വൃത്തിയാക്കി. എനിക്ക് എത്ര പറയാനുള്ളത്.
ഇല്ല കുഴപ്പമില്ല, നല്ല കളറായിട്ടുണ്ടല്ലോ.
ആ
എന്നാ ഇനി അത് അമ്മ തന്നെ അത് കേട്ടോ, അത് ഒരാളെ കൊണ്ട് പറ്റും.
ചില പരിമിതികൾ കാരണം നമ്മൾ beef curry കുക്കറിനകത്തോട്ട് തിരിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി ആകാനുള്ളത് നമ്മൾ കപ്പ വേവിച്ചതാകാൻ പോകുന്നു. അതിന് വേണ്ട കുറച്ച് തേങ്ങ അരപ്പും കുറച്ച് സാമഗ്രിയൊക്കെ വേണം, അത് സെറ്റ് ചെയ്യണം. നമ്മുടെ കപ്പ റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പയ്ക്കകത്തോട്ട് നമ്മൾ അരപ്പ് ഇടണം. അതിന് തേങ്ങയും കാര്യങ്ങളെല്ലാം ഇട്ട് അരച്ചുള്ള സാധനങ്ങൾ നമ്മൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതായി എല്ലാം കൂടെ കുടഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല വ്യക്തമായും കാര്യമായും ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തിട്ട് നമ്മുടെ ബീഫിൻ്റെ കൂടെ ഒരു പിടി പിടിക്കുന്നുണ്ട്. അട്ടിച്ച് കേറി വാ. അതെ, എല്ലാം റെഡി ആയിട്ടുണ്ട്. അമ്മേ ഇങ്ങോട്ട് വന്നേ.
എന്തുവാണ് ഇത് കൊടി കുത്തി വെച്ചേക്കുന്നോ?
ഇത് കൊടിയല്ല, ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്ത ഡെക്കറേഷൻ വർക്കായത്.
പിന്നെന്താ?
ഇത് നമ്മുടെ കിടുക്കൻ കപ്പയും beef curry. ഇത് കഴിച്ച് കാണിക്കുന്നില്ല, നിങ്ങൾക്ക് കൊതി വരും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സൺഡേ സ്പെഷ്യലാണ്. അപ്പൊ നമ്മുടെ ഈ ചെറിയൊരു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ആണെങ്കിൽ നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മുടെ ഫാമിലിയൊക്കെ കൂടിക്കോ അല്ലേ മേ?
ആ, എല്ലാവരും ഉണ്ട്.
ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണാൻ അടിപൊളി.